നമസ്കാരം. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണത്തിനിടെ നടന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലായിരുന്നു. B J P M P Durgadas Uikey സത്യപ്രതിജ്ഞാ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം രേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനിടെ പുറകിലായി ഒരു ജീവി പ്രത്യക്ഷപ്പെട്ടത് ഏറെ ചർച്ചയായിരുന്നു. രാഷ്ട്രപതി ഭവന്റെ പുറകിലായി വനപ്രദേശമായതിനാൽ ചടങ്ങിൽ കണ്ടത് പുലിയാണെന്ന തരത്തിൽ പലരും സംശയം ഉന്നയിച്ചിരുന്നു. കുറച്ച് ഭീതി പരത്തുന്ന രീതിയിലായിരുന്നു സമൂഹ മാധ്യമങ്ങൾ ഈ ഒരു അജ്ഞാത ജീവിയുടെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം അവസാനം ഇട്ടുകൊണ്ടാണ് delhi police രംഗത്തെത്തിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് വിളിക്കാതെ എത്തിയ അതിഥിയെ delhi police സൂക്ഷ്മമായ നിരീക്ഷണത്തിനൊടുവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വേദിക്ക് പുറകിലായി നടന്നു നീങ്ങിയ ജീവി പുലിയോ കടുവയോ ഒന്നുമല്ല, അത് വെറും ഒരു പൂച്ചയാണ്. സമൂഹ മാധ്യമ ചർച്ചകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് എക്സിലൂടെയാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണത്തിനിടെ കടന്നുപോയ ജീവി വന്യമൃഗമാണെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ വസ്തുത തെറ്റാണ്. ക്യാമറയിൽ പതിഞ്ഞ മൃഗം വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണ്. ദയവായി ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തരുത് എന്ന് delhi police എക്സിൽ കുറിച്ചു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പലവിധ കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തതാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ചിലർ വലിയ പൂച്ചയാകാമെന്ന ഊഹം പങ്കുവച്ചിരുന്നു. എന്നാൽ മറ്റു ചിലർ വാലും നടത്തവുമൊക്കെ കണ്ടിട്ട് പുലിയാകാനാണ് സാധ്യത എന്നായി. ഒറ്റ നോട്ടത്തിൽ പുലിയാണോ പൂച്ചയാണോ അതോ ഇനി നായയാണോ എന്ന് പോലും തോന്നിക്കുന്ന മൃഗത്തിന്റെ അവ്യക്തമായ ദൃശ്യങ്ങളാണ് പതിനഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിലുള്ളത്. രാഷ്ട്രപതി ഭവനിലിരിക്കുന്ന പ്രദേശത്ത് പുലി എത്താൻ ഒരു സാധ്യതയുമില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പൂച്ചയേക്കാൾ വലിപ്പം ദൃശ്യങ്ങളിലെ ജീവിക്കുണ്ടെന്നാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചിലർ വാദിക്കുന്നത്. എന്തായാലും ഇതോടെ ഈ പ്രചരിച്ച വീഡിയോയ്ക്ക് വ്യക്തത വരുത്തിയിരിക്കുകയാണ് delhi police. അതേസമയം രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നിരവധി സെലിബ്രിറ്റികളാണ് പങ്കെടുത്തിരുന്നത്. നടന്മാരായ ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, അനിൽ കപൂർ, അനുപം ഖേർ, രൺവീർ ടണ്ടർ, അക്ഷയ് കുമാർ എന്നിവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഇപ്പോഴിതാ സദസ്സിലിരിക്കുന്ന ഷാരൂഖിന്റെയും റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇരുവരുടെയും കയ്യിലെ പാനീയ പാക്കറ്റുകളാണ് ഈ ചർച്ചയ്ക്ക് കാരണം. മുപ്പത്തിയൊന്ന് രൂപ വിലയുള്ള ഒ ആർ എസ് ലായനത്തിനാണ് ഇരുവരുടെയും കയ്യിലുള്ളത്. ഇത്രയും വില കുറഞ്ഞ പാനീയം ഇരുവരും കുടിക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ സംശയം. പലരും ആശ്ചര്യം പ്രകടിപ്പിച്ചാണ് ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. ദില്ലി ഉൾപ്പെടെയുള്ള വടക്കേ ഇന്ത്യയിൽ കനത്ത ചൂടാണെന്നും അതിനെ മറികടക്കാൻ ഒ ആർ എസ് നല്ലതാണെന്നും മറ്റു ചിലർ ഈ സംശയാലുക്കൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. അടുത്തിടെ I P L മത്സരത്തിനെത്തിയ ഷാരൂഖിന് ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ചികിത്സയും നേടിയിരുന്നു. അതിനാലെടുത്ത മുൻകരുതലായിരിക്കാം ഈ ഒ ആർ എസ് ലായനിയെന്നും ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.